പ്രീമിയർ ഷോ കണ്ടവർക്ക് വരെ അത്ഭുതം സമ്മാനിച്ചുകൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഒരു റീ റിലീസ് ചിത്രം കൂടി എത്താൻ പോകുന്നത്. manichitrathazhu എന്ന ചിത്രം ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ എത്താൻ പോകുന്ന വിവരങ്ങൾ അറിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ പ്രീമിയർ ഷോ നടക്കുകയുണ്ടായി. ഡോൾബി അറ്റ്മോസിന്റെ ശബ്ദമാന്ത്രികത്തിനൊപ്പം മാടമ്പള്ളിയുടെ തെക്കിനിയിൽ നിന്ന് നാഗവല്ലി ഇറങ്ങി വന്നപ്പോൾ കൊച്ചിയിലെ ഫോറം മാളിലെ പി വി ആർ ഐനോക്സിൽ കേട്ടത് നിലയ്ക്കാത്ത കയ്യടികൾ. ഒരു തമിഴ് പാട്ടും ചിലങ്കയൊച്ചയും മുപ്പത് വർഷത്തെ തോൽപ്പിച്ച് മുഴങ്ങി. അവിടെ manichitrathazhu പുനർജനിച്ചു. പുതിയ കാലത്തിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ശബ്ദത്തിലും ദൃശ്യത്തിലും കൂടുതൽ മികവും മിഴിവും വരുത്തി ഓഗസ്റ്റ് പതിനേഴിന് വീണ്ടും തിയേറ്ററിലെത്തുന്ന മണിച്ചിത്രത്താഴിന്റെ കേരളത്തിലെ പ്രീമിയർ ഷോ ആണ് വ്യാഴാഴ്ച കൊച്ചിയിൽ നടന്നത്. ചിത്രത്തിൽ ശ്രീദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിനയപ്രസാദ് ഉൾപ്പെടെ സിനിമാ മേഖലയിൽ നിന്നും ഒട്ടേറെ പേർ ഷോയ്ക്ക് എത്തിയിരുന്നു. സംവിധായകരായ സിബി മലയിൽ, തിരക്കഥാകൃത്ത് എസ് എൻ സ്വാമി, നിർമ്മാതാക്കളായ ഷെർഗ ഷെനുഗ, സിയാദ് കോക്കർ, സന്ദീപ് സേനൻ, എവർഷൻ മണി തുടങ്ങിയവരും പ്രീമിയർ ഷോയ്ക്ക് സാക്ഷികളായി. സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും റീമാസ്റ്ററിംഗിന് നേതൃത്വം നൽകിയ മാറ്റ്നി നൗ ചേർന്നാണ് സിനിമ പുറത്തിറക്കുന്നത്. ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് വിതരണം. കഴിഞ്ഞ ദിവസം പ്രീമിയർ ഷോ കണ്ടവരൊക്കെ ഗംഭീര വാക്കുകളാണ് manichitrathazhu എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ചിത്രം അവർക്ക് എന്താണ് സമ്മാനിച്ചത് എന്നത് അത്ഭുതകരമായ നിമിഷങ്ങളായിരുന്നു എന്നവർ പറയുകയാണ്. manichitrathazhu സിനിമയിൽ അഭിനയിക്കാൻ അവസരം തേടി വന്നത് മോഹൻലാൽ വഴിയാണെന്ന് വെളിപ്പെടുത്തി നടി വിനയപ്രസാദും വരികയുണ്ടായി. ബാംഗ്ലൂരിൽ വെച്ചൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ മോഹൻലാൽ തന്നെ കാണാനിടയായെന്നും അതിനുശേഷം ഫാസിലിനോട് തന്നെക്കുറിച്ച് പറയുകയായിരുന്നുവെന്നും വിനയപ്രസാദ് പറഞ്ഞിരുന്നു. മൂന്ന് തലമുറയെ എല്ലാ മലയാളികളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് manichitrathazhu. manichitrathazhu കാണാത്ത ഒരു മലയാളിയും നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. എന്റെ ജീവിതത്തിൽ manichitrathazhu ഒരു പടം മാത്രമല്ല, അത് വലിയൊരു സംഭവമായിരുന്നു. ഇന്ന് ഈ സിനിമയ്ക്ക് പുതുക്കിയൊരു വെർഷൻ ഉണ്ടാക്കി. എല്ലാ സിനിമകളുടെയും പ്രീമിയർ ഷോ കാണുമ്പോൾ ഇത് സക്സസ് ആയാൽ നന്നായിരിക്കും എന്നൊരു ആശങ്ക എല്ലാവരിലും ഉണ്ടാകും. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് എല്ലാ തരത്തിലും വിജയിച്ച സിനിമയാണ്. എത്ര വർഷങ്ങൾ എത്ര പ്രാവശ്യം കണ്ടാലും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകരെ എത്തിക്കുന്ന ഒരു അത്ഭുതകരമായ സിനിമയാണ് manichitrathazhu. ഈ പടത്തിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ ഫാസിൽ സാറിനോട് ചോദിക്കുമായിരുന്നു, സാർ എൻ്റെ കഥാപാത്രം എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ. കാരണം ചെറിയ ഭാഗങ്ങളായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ നമുക്കൊന്നും മനസ്സിലാകില്ല. ഇത്രയും സ്വാധീനം ചെലുത്തുന്ന ഒരു കഥാപാത്രമാണ് എന്ന് അന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ഈ പടം കാണുമ്പോൾ ആദ്യം കണ്ടപ്പോഴുണ്ടായ രോമാഞ്ചം വീണ്ടും ഉണ്ടാവുകയാണ്. ഫോർ കെയിലാണ് സിനിമ വന്നിരിക്കുന്നത്. manichitrathazhu എന്ന് എഴുതിയിരിക്കുന്നതിൽ പോലും പുതിയ കാലത്തെ സാങ്കേതിക തികവ് മനസ്സിലാകും. അപ്ഡേറ്റ് ചെയ്ത ഈ പതിപ്പ് പുതിയ തലമുറ കൂടുതൽ ആസ്വദിക്കും എന്നാണ് എന്റെ വിശ്വാസം. മുപ്പത് വർഷം മുമ്പുള്ള എന്നെ സ്ക്രീനിൽ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുവെന്നും വിനയപ്രസാദ് പറഞ്ഞു. അടുത്തിടെ വേറെ പടത്തിന്റെ ഷൂട്ടിന് പോയപ്പോൾ എന്നെ ശ്രീദേവി എന്ന് ആളുകൾ വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇത്രയും സ്വീകാര്യതയും അംഗീകാരവും ആ പടത്തിനും കഥാപാത്രത്തിനും കിട്ടി എന്നത് ഞാൻ അപ്പോഴാണ് മനസ്സിലാകുന്നത്. അന്നത്തെ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ ഒന്നുമില്ലല്ലോ. ശ്രീദേവി എന്ന് വിളിക്കുമ്പോൾ മഞ്ജു വാര്യർ എൻ്റെ ഒപ്പമുണ്ട്. മഞ്ജു എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയാണ് വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. ഈ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും ആളുകൾ ഓർക്കുന്നു എന്നത് സന്തോഷമാണ്. എവിടെ പോയാലും ഇപ്പോഴും ആ ശ്രീദേവിയായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പടം തന്ന സ്വീകാര്യതയാണ്. ഇന്നും തിയേറ്ററിൽ പടം കാണുമ്പോൾ അന്നത്തെ സന്തോഷം തന്നെയാണ് കിട്ടുന്നത്. ഫാസിൽ സാറിന്റെ വിഷനും മധുമുട്ടം സാറിന്റെ സ്ക്രിപ്റ്റിന്റെ ഭംഗിയും എം ജി രാധാകൃഷ്ണൻ സാറിന്റെ സംഗീതം, വേണുവിന്റെ ക്യാമറ, എന്തൊക്കെയാണ് ഈ പടത്തെപ്പറ്റി പറയാനുള്ളത്? നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ സിബി മലയിൽ സാർ, പ്രിയദർശൻ സാർ എന്നിവർ ഈ പടത്തിന്റെ പല സീനുകളും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കിയ ഒരു ആസ്വാദ്യകരമായ സദ്യയാണ് manichitrathazhu. ഇത് ഇന്ന് മാത്രമല്ല, വരും തലമുറകൾ ഓർക്കാനും പറ്റുന്ന ഒരു സിനിമയായി നിൽക്കും. അടുത്തിടെയും ഒരു കൊച്ചുകുട്ടി എന്നോട് ചോദിച്ചു, manichitrathazhu അഭിനയിച്ച മാഡമല്ലേ എന്ന്. ഞാൻ അവളോട് ചോദിച്ചു, നീ ആ പടം കണ്ടിട്ടുണ്ടോ? അവർ പറഞ്ഞു, കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, നിനക്ക് പേടി തോന്നിയില്ലേ? അവൾ പറഞ്ഞു, ഇല്ല, സിനിമ നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയാണ് ഈ പടം കാണുന്നത്. മോഹൻലാൽ സാറിനോട് എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഒരു ഓണം പ്രോഗ്രാമിന് ചീഫ് ഗസ്റ്റായി ബാംഗ്ലൂരിൽ വന്നപ്പോൾ ഞാനും ഒരു ഗസ്റ്റായി അവിടെ പോയിരുന്നു. അന്ന് എൻ്റെ ആദ്യത്തെ കന്നഡ പടം റിലീസ് ചെയ്ത സമയമാണ്. അവിടെ എന്നെ കണ്ടിട്ടാണ് മോഹൻലാൽ സാർ ഫാസിൽ സാറിനോട് പറഞ്ഞത്, മണിച്ചിത്രത്താഴിലെ ശ്രീദേവി എന്ന കഥാപാത്രത്തിന് പറ്റിയ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ്. ഫാസിൽ സാർ പറഞ്ഞതാണ് ഇത്. അന്ന് മോഹൻലാൽ സാർ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ പടത്തിൽ ഉണ്ടാകില്ലായിരുന്നു. ഈ പടവും ശ്രീദേവി എന്ന കഥാപാത്രവും എനിക്ക് തന്നതിന് മോഹൻലാൽ സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. തിലകൻ സാർ നന്നായി ഹിന്ദി സംസാരിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് മലയാളം ഒരക്ഷരം പോലും പറയാൻ അറിയില്ലായിരുന്നു. കേട്ടാൽ മനസ്സിലാകും. അന്ന് തിലകൻ സാറാണ് ഹിന്ദിയിൽ എനിക്കെല്ലാം പറഞ്ഞു തന്നത്. നെടുമുടി സാർ എനിക്ക് ഇംഗ്ലീഷിലാണ് പറഞ്ഞു തന്നത്. പെരുന്തച്ചൻ എന്ന എൻ്റെ ആദ്യത്തെ മലയാള സിനിമയിൽ നെടുമുടി സാറിന്റെ ഭാര്യയായി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. മണിച്ചിത്രത്താഴിൽ മകളായാണ് അഭിനയിച്ചത്. തിലകൻ സാറും പെരുന്തച്ചനിൽ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അവരെ മാത്രമല്ല, ഇന്നസെന്റ് സാർ, കുതിരവട്ടം പപ്പു സാർ, ലളിത ചേച്ചി തുടങ്ങിയവരെല്ലാം മിസ് ചെയ്യുന്നു. ഓരോരുത്തരുടെയും ഓരോ എക്സ്പ്രഷനും കാണാൻ എന്ത് ഭംഗിയാണ്. ഇനി പുതിയ സിനിമകളിൽ ഇവരെയൊക്കെ കാണാൻ പറ്റില്ലല്ലോ എന്ന വിഷമം തോന്നുന്നു. അവരുടെയെല്ലാം അഭിനയം ഞാൻ ആദ്യം കണ്ടപ്പോൾ ആസ്വദിച്ച പോലെ ഇന്നും ആസ്വദിച്ചു. വിനയപ്രസാദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രീമിയർ ഷോയിൽ പങ്കെടുത്ത പ്രേക്ഷകർ പോലും ഇതേ വാക്കുകൾ തന്നെ ആവർത്തിക്കുകയായിരുന്നു. ഗംഭീര ഒരു കാഴ്ച തന്നെയാണ് manichitrathazhu എന്ന പുതിയ വർഷൻ അവർക്ക് സമ്മാനിച്ചത് എന്ന് ഒരേപോലെ അവർ പറഞ്ഞു കഴിഞ്ഞു.